ഗൈസ്, ഇത് കണ്ടോ, ഞങ്ങൾ ഉറങ്ങാൻ കിടന്നതാണ്. ഭയങ്കര കാറ്റും മഴയും, ടെൻറ്റ് മുഴുവൻ കിടന്ന് കുലുങ്ങാണ്. ആദ്യം ഒരു റൗണ്ട് കഴിഞ്ഞതാ കേട്ടോ. അത് കഴിഞ്ഞ് നല്ല മഴയൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ശാന്തമായതായിരുന്നു. ഇപ്പം ദാ വീണ്ടും തുടങ്ങി. കണ്ടോ, ടെൻറ്റ് മുഴുവൻ കിടന്ന് കുലുങ്ങാണ്. ഞങ്ങളാണെങ്കിൽ ക്ലിഫ് സൈഡുമാണ്. ഇതുണ്ടോ, ഭയങ്കര കാറ്റാട്ടോ. പേടിച്ചിട്ട് പിള്ളേരൊന്നും ഉറങ്ങണില്ല. ഇതുണ്ടോ, ഭയങ്കര കാറ്റാട്ടോ. ടെന്റ് തെന്നി പോവെന്നുള്ളൊരു പേടി കാരണം ഉറങ്ങാൻ പറ്റണില്ല.
Oh.
ഇതുണ്ടോ,
There's something.
ഇത് ഹാമക്കൊക്കെ കിടന്ന് ഭയങ്കരമായിട്ട് ആടുകയാണ്. ഇത് ഇവിടുന്ന് ഇളകി പോവെന്നുള്ളൊരു പേടി കാരണം കിടന്നിട്ടാണെങ്കിൽ ഉറക്കവും വരുന്നില്ല. എന്തോ ചെയ്യണ്ടേന്ന് അറിഞ്ഞൂടാ. എണീറ്റ് വണ്ടി പോണോ അതോ ഇവിടെ തന്നെ കിടക്കണോ ഒന്നും അറിയാതെ ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത കാറ്റ് കണ്ടോ, ടെന്റിനകമൊക്കെ അതും നനഞ്ഞു.
Is this even?
ഒരു രക്ഷയില്ലാത്ത കാറ്റാട്ടോ. ഓ, ഹാമക്കൊക്കെ കിടന്ന് ഭയങ്കരമായിട്ട് കിടന്ന് ആടുന്നു. ഇതിപ്പോ സമയം എത്രയാണെന്നറിയാമോ നിങ്ങൾക്ക്? രാത്രി 1:30ആയി. 1:30-ക്കാണ് ഞങ്ങൾ ഈ ഉറങ്ങാതെ, ഇതേ മഴയും പെയ്യുന്നു, കാറ്റിലും മഴയിലും ഇങ്ങനെ നിൽക്കുകയാണ്. ഇതൊക്കെ ലൂസായിട്ടുണ്ടെന്ന് തോന്നുന്നു. കണ്ടോ, ഇത്ര അടുത്താണ് നമ്മളിത്. അങ്ങോട്ട് താഴോട്ട് വലിയൊരു ക്ലിഫാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഒരു പേടി. ഇത്തിരി ദൂരത്തായിരുന്നെങ്കിൽ വലിയ പേടിയില്ലായിരുന്നു. അപ്പൊ നമ്മുടെ ടെന്റ് ഇവിടെയാണ്. കണ്ടോ, ഒരു ഇത്തിരി അങ്ങോട്ട് നീങ്ങിയാ മതി. അതുകൊണ്ടുള്ളൊരു പേടിയാ. എന്തായാലും നോക്കട്ടെ, ഇനിയിപ്പോ ഒരു രക്ഷയില്ലെങ്കിൽ ഞങ്ങൾ കാറിൽ പോയി ഇരിക്കാന്നൊക്കെ വിചാരിക്കണം.
ഭയങ്കര കാറ്റ്. ആദ്യമായിട്ടാട്ടോ ഞങ്ങളിതിപ്പോൾ അഞ്ചാമത്തെ വർഷമാണ് ഇവിടെ ക്യാമ്പ് ചെയ്യാൻ വരുന്നത്. ആദ്യമായിട്ടാണ് ഇത്രയും ഇങ്ങനെ ഒരു പേടിപ്പെടുത്തുന്ന പോലത്തുള്ള ഒരു കാറ്റും മഴയൊക്കെ. അപ്പോൾ അതാ ഞങ്ങൾ കാറിലോട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ്. വിൻഡോ ഒരു രക്ഷയില്ല. ഈ സാധനമൊക്കെ ഇളകി പോയി കേട്ടോ. ഇനിയിപ്പോൾ ഭയങ്കര റിസ്ക്കാണ്.